pathanamthitta യിൽ യുവദമ്പതികൾ യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചതിൽ കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് നീങ്ങുകയാണ്. ആക്രമിക്കപ്പെട്ട റാന്നി സ്വദേശിയായ യുവാവിൽ നിന്നും കോയിപ്രം പോലീസ് മൊഴി രേഖപ്പെടുത്തും. സൈബർ വിഭാഗത്തിന്റെ സഹായത്തോടെ ഫോണുകളിൽ നിന്നും ശാസ്ത്രീയമായ തെളിവുകളും ശേഖരിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസുള്ളത്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ഇന്നലെ കരുതിയിരുന്ന കാര്യങ്ങളല്ല, ഒരുപാട് നാടകീയമായ സംഭവങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ദമ്പതികൾ യുവാക്കളെ വീട്ടിൽ വിളിച്ചു വരുത്തി അതിക്രൂരമായി മർദ്ദിച്ചതിന് പിന്നിലുള്ള കാര്യം ഭാര്യയുമായി ഇവർക്കുണ്ടായിരുന്ന ബന്ധം ചോദ്യം ചെയ്തുകൊണ്ടാണ്. ആ തരത്തിൽ ഭാര്യയെ കൊണ്ട് തന്നെ ഈ യുവാക്കളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന കാര്യവും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസിന് മുന്നിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പുതിയ തെളിവുകൾ എന്താണ്? ഈ രണ്ട് യുവാക്കളിൽ നിൽക്കില്ലേ അന്വേഷണം?
സ്മൃതി, ഈ കേസിന്റെ അന്വേഷണം ആറന്മുള പോലീസിൽ നിന്നും ഇപ്പം കോയിപ്രം പോലീസ് ഏറ്റെടുത്തിട്ടുണ്ട്. കോയിപ്രം പോലീസ് ഇന്ന് രാവിലെ ഈ മർദ്ദനമേറ്റ യുവാവിന്റെ വീട്ടിലേക്ക് മൊഴിയെടുക്കാൻ പോയി എന്ന ഒരു സൂചന വരുന്നുണ്ട്. പക്ഷേ യുവാവിനെ കാണാൻ സാധിച്ചിട്ടില്ല. യുവാവുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ചികിത്സാർത്ഥം ആശുപത്രിയിലാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ കോയിപ്രം പോലീസ് ആശുപത്രിയിലെത്തി ഈ യുവാവിന്റെ മൊഴി കൂടി രേഖപ്പെടുത്തും. നേരത്തെ ആറന്മുള പോലീസ് വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള എഫ് I ആറും രജിസ്റ്റർ ചെയ്തിരുന്നു. ഇപ്പോൾ കേസ് കോയിപ്രം പോലീസിലേക്ക് മാറിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുതിയ അന്വേഷണ സംഘത്തിന് അന്വേഷണ സംഘത്തിന് കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ മൊഴിയെടുക്കൽ ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുന്നത്. ഇന്നലെ തന്നെ ജില്ലാ പോലീസ് മേധാവി തിരുവല്ല ഡി വൈ എസ് പിയെ അന്വേഷണ ഉദ്യോഗസ്ഥനായി പ്രഖ്യാപിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പുതിയ ഒരു അന്വേഷണ ടീമിനെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. ഇപ്പോൾ തന്നെ രണ്ട് കൂട്ടരും വിഭിന്ന രീതിയിലുള്ള മൊഴികളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ജയേഷും ഭാര്യയായിട്ടുള്ള രശ്മിയും പറയുന്നതും ഒപ്പം തന്നെ ഈ മർദ്ദനമേറ്റ യുവാവ് പറയുന്നതും രണ്ട് രീതിയിലുള്ള മൊഴികളാണ്. ജയേഷ് പറയുന്നത് തൻ്റെ ഭാര്യയുമായി ഈ പറയുന്ന യുവാവിന് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, ചാറ്റുകൾ ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ ചില വീഡിയോസൊക്കെ ഈ യുവാവിൻ്റെ മൊബൈലിലുണ്ട്, അത് താൻ കണ്ടിരുന്നു. ഇക്കാര്യം ഭാര്യയോട് ചോദിച്ചപ്പോൾ ഭാര്യ അങ്ങനൊരു ബന്ധം ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്തു. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭാര്യയുടെ കൂടി അനുമതിയോട് കൂടി, അല്ലെങ്കിൽ അവർ അറിഞ്ഞുകൊണ്ട് ഈ യുവാവിനെ തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ദേഹോപദ്രവം നടത്തിയെന്നാണ് ജയേഷ് കഴിഞ്ഞ ദിവസം പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ പോലീസിന് വിട്ടുകൊടുത്തിരുന്നു. ഇന്നലെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കി ഇരുവരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ വീണ്ടും കസ്റ്റഡി അപേക്ഷ കോയിപ്പുറം പോലീസ് നൽകും. കാരണം ഇനിയും കൂടുതൽ മൊഴികൾ അവരിൽ നിന്നും എടുക്കേണ്ടതുണ്ട്.
ശരി
കാരണം ജയേഷിന്റെ ഒരു മൊബൈൽ ഫോൺ ഇതുവരെ പരിശോധിക്കാൻ അന്വേഷണ സംഘത്തിനായിട്ടില്ല. അങ്ങനെ ഇനി തുടർ അന്വേഷണത്തിലേക്ക് ഇപ്പോൾ പോയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ മർദ്ദനമേറ്റ യുവാവിന്റെ മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു ശ്രമത്തിൽ കൂടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ശരി
സ്മൃതി.
ശരി പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.